ആ, നിക്ക്, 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 അവിടെ, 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 അവിടെ. ഇതങ്ങടിക്ക ഞാനുണ്ടേ.
എന്താ അർജന്റ്?
ഇതൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
ഭയങ്കര ഓഫറല്ലേ?
എന്തോ?
കേട്ടോ, കേട്ടോ.
ഇപ്പോൾ KD ക്ലിനിക്കിൽ 999 രൂപയ്ക്ക് ഫുൾ അസുഖങ്ങളും മാറ്റിക്കൊടുക്കുന്നു. ഒരു മാസത്തിനുള്ളിൽ അസുഖം ഭേദമായില്ലെങ്കിൽ 5000 രൂപ ഇനാമായി നൽകുന്നു.
നമ്മളെ KD ക്ലിനിക്കല്ലേ?
ആ, KD clinic.
ഓഫറാണ്.
അതെ, നമ്മൾ എന്ത് അസുഖമായിട്ട് പോലും വെറും 999 റുപ്യക്ക് എല്ലാ അസുഖം മാറ്റി തരുന്നതാണ് മൂപ്പര് പറയുന്നത്. ഇല്ലെങ്കിലോ 5000 റുപ്യ നമുക്ക് ഇനാമായിട്ട് തരുമെന്ന്.
ക്യാഷ് ബാക്ക് വേറെ?
ആ, ക്യാഷ് ബാക്ക് വരെ. ഇജ്ജ് വിട്ട് ആ കായ് വാങ്ങിയിട്ടേ വെക്കുള്ളൂ. വിട്, ഞാൻ ഉണ്ടാ കാടിക്ക്. കാര്യമായിട്ട് അസുഖമൊന്നുമില്ല. എന്താ ഇപ്പൊ മൂപ്പരോട് പറയാ? വിട് വിട്, വേം വിട്, വേം വിട്.
ആ, വരൂ. എന്ത് പറ്റി?
ഡോക്ടറെ, എനിക്ക് എന്താ അറിയില്ല, എത്ര തണുത്ത വെള്ളം ജ്യൂസ് കുടിച്ചാലും ഭയങ്കര എരിച്ചിലും പോച്ചു.
ഇത് എപ്പോഴും ഉണ്ടോ?
ഇല്ലേ, നമ്മളെ പെരയിന്ന് വീട്ടിൽ നിന്ന് കുടിക്കുമ്പോഴൊന്നും ഈ പ്രശ്നമില്ല.
ഇല്ല, വീട്ടിൽ നിന്ന് കുടിക്കുമ്പോ
ബാറിലെ കുടിക്കുമ്പോ അപ്പൊ മാത്രമേ ഉണ്ടാവുള്ളൂ.
കൂൾ ബാറിലോ?
ആ.
എന്താ അവിടെ അങ്ങനെ ഒരു പ്രത്യേകത?
അതെ, നമ്മൾ ഈ ചൊറുക്കുള്ള ഈ ദമ്പതികളൊക്കെ ഇരുന്ന് ഇങ്ങനെ കുടിക്കണ കാണുമ്പോഴേ.
കപ്പിൾസ് ഒക്കെ ഇരിക്കുമ്പോ. ആ, ഓക്കെ ഓക്കെ. ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
വരുന്നുണ്ടതിന്?
പിന്നെ മരുന്നുണ്ട്. കമ്പൗണ്ടർ, ആ മൂന്നാമത്തെ കുപ്പിയിലെ മരുന്ന് ഇച്ചിരി ഇങ്ങോട്ട് കൊണ്ടുവരും. ആ, ഒന്ന് ഇച്ചിരി കണ്ണിൽ ഒഴിച്ചു കൊടുത്തേ.
കുഴപ്പമില്ലല്ലേ?
ഒരു കുഴപ്പമില്ല, ഒക്കെ റെഡിയാവും കേട്ടോ. കൗണ്ടറിൽ ബില്ലടച്ച് പൊക്കോളൂ കേട്ടോ. ഓക്കെ, ശരി.
സാറേ.
ആ, വരൂ വരൂ.
ഞങ്ങളെ പരസ്യം കണ്ടു വന്നാണേ.
അപ്പൊ രോഗം കൊണ്ട് വന്നല്ലേ?
ആണ്.
ആ, എന്ത് പറ്റി?
എനിക്ക് എന്താ അറിയില്ലപ്പാ, ഈ അടുത്തായിട്ടേ എന്ത് തിന്നാലും നാവിനൊരു രസമല്ല.
രുചിയില്ല?
ആ, രുചിയില്ല.
ആ, ഓക്കെ, മനസ്സിലായി. ആ, നാവൊന്ന് നോക്ക്. ഓക്കെ ഓക്കെ, ഒന്ന് ഒന്ന് നാവൊന്ന് മറിച്ച്. മദ്യപിക്കാറുണ്ടോ?
ഏയ്.
ഓക്കെ ഓക്കെ, മനസ്സിലായി. ആ മൂന്നാം നമ്പർ കുപ്പിയിലെ മരുന്ന് എടുത്തോളൂ.
കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല, അത് ചെറിയൊരു പ്രശ്നമുള്ളൂ. ഈ മരുന്ന് കഴിച്ചാൽ ഒന്ന് കൊടുത്തോളൂ.
എന്താ സാർ അത്, മൂത്ര?
കൺഗ്രാറ്റുലേഷൻ, നിങ്ങളുടെ നാവിന്റെ രുചി തിരിച്ചു കിട്ടിയിരിക്കുന്നു. അതെ അതെ, നിങ്ങളുടെ നാവിന്റെ രുചി തിരിച്ചു കിട്ടിയിരിക്കുന്നു.
അപ്പൊ ഇനി മരുന്ന് വേണ്ടല്ലേ?
ഒന്നും വേണ്ട, നിങ്ങൾ ആ OP-യിൽ ആ പൈസയും കൊടുത്തിട്ട് പൊക്കോളൂ. ഓക്കെ.
ഇതിലെ 5000 റുപ്യ ഞാൻ അടിച്ചു മാറ്റി അയമ്മ പറയണത്. ഇതെങ്ങൾക്ക് പ്രശ്നം? ആ, നമ്മൾക്ക് പുറത്തു വരാൻ പറ്റാത്ത അസുഖം ഉണ്ടാവുമല്ലോ അല്ലേ?
എന്ത് പറ്റി? വയറിന്റെ അസുഖമൊക്കെ മാറിയില്ലേ?
അത് ഫുള്ള് മാറി ഡോക്ടറെ.
ആ, മാറും.
പക്ഷെ എന്താ വെച്ചാലേ, ഇപ്പൊ കണ്ണ് ഒന്നിട്ട് നോക്കുമ്പോ ശരിക്കും ഇങ്ങട് പിടുത്തം കിട്ടില്ല.
ആ. ആ. കൂൾ ബാറിൽ പോകുമ്പോൾ കാണുമ്പോഴൊന്നും ഒന്നും കാണുന്നില്ലല്ലോ.
അല്ല, ആരാ ആരാണോ പെണ്ണെന്നൊന്നും മനസ്സിലാവില്ല.
ആ, പക്ഷെ അത് ഏറ്റവും നല്ലതാട്ടോ.
അതെന്താണ്?
അതാ നല്ലത്. കാരണം എന്താ പറയുക, ഇല്ലെങ്കിൽ നാട്ടുകാരെടുത്ത് പഞ്ഞിക്കിടും. ഓക്കെ, തൽക്കാലം അത് പോയിക്കോളൂ, അത് മതി കേട്ടോ. ഓക്കെ.
വല്ലാത്ത ചേട്ടായിട്ടത്.
ഒരു ചെയ്ത്തൂല്ല, നല്ലതാ. ഓക്കെ, ഇരിക്കൂ.
പരസ്യമൊക്കെ നന്നായിട്ട് ഓടുന്നുണ്ട്.
ആ, ഇപ്പൊ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നല്ല സ്വാദും ഒക്കെ നാവിന്റെ രുചിയൊക്കെ തിരിച്ചു കിട്ടിയല്ലോ.
ഓ, അതൊക്കെ ക്ലിയർ ആയി.
ആ, പിന്നെന്താ പ്രശ്നം ഇപ്പോ?
ഓർമ്മശക്തിക്ക് എന്തോ ഒരു തകരാറ്.
ഓർമ്മശക്തിക്കോ?
ഒന്നും ഇട്ട് വ്യക്താവുന്നില്ല.
ആണോ? ഒന്നും ഓർമ്മയില്ല?
ഒന്നൊരു ഓർമ്മ അങ്ങോട്ട് ഇല്ല.
അല്ലേ? പെട്ടെന്ന് പെട്ടെന്ന് പോവാണോ അതോ ഇല്ല പഴയ ഓർമ്മകൾ മൊത്തത്തിൽ പോയോ? ആണ്.
ഒന്നും ഓർമ്മ വരുന്നില്ല.
ആ, ഓക്കെ. കമ്പൗണ്ടർ, ആ മൂന്നാമത്തെ കുപ്പിയിലെ മരുന്ന് ഇങ്ങ് എടുത്തോളൂ.
അത് വേണ്ട.
എന്താ?
അത് നിങ്ങൾ അന്ന് എനിക്ക് തന്ന നാവിനെന്ന മരുന്നല്ലേ?
അതെ.
അത് എനിക്ക് വേണ്ട.
കമ്പൗണ്ടർ മരുന്നെടുക്കണ്ട. കൺഗ്രാചുലേഷൻ, നിങ്ങളുടെ ഓർമ്മശക്തി തിരിച്ചു കിട്ടിയിരിക്കുന്നു.
ഏ? കിട്ടിയില്ലേ?
ആ, നിങ്ങളുടെ ഓർമ്മശക്തി തിരിച്ചു കിട്ടിയിരിക്കുന്നു. നിങ്ങൾ കറക്റ്റ് ആ മരുന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഓക്കെ, പോയി വരൂ.